പളർത്തി സെയിൻറ്സ് സ്കൂൾ യൂണിഫോം നിബന്ധനയിൽ വളരെ കൃത്യമായി സ്കൂൾ ഡയറിയിൽ പേജ് ഇരുപത്തി മൂന്നില് മുപ്പതാമത്തെ നമ്പറിൽ എഴുതി വച്ചിരിക്കുകയാണ് യൂണിഫോമിറ്റി ഇൻ ദ സ്കൂൾ യൂണിഫോം ഈസ് കമ്പൾസറി യൂണിഫോമിറ്റി എന്തിലൊക്കെയാണെന്നും പറഞ്ഞിട്ടുണ്ട് യൂണിഫോമിറ്റി ഇൻ പാറ്റേൺ ഡിസൈൻ ആൻഡ് കളർ യൂണിഫോമിറ്റി ഇൻ പാറ്റേൺ ഈ പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം പാറ്റേൺ എന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും ഒരേ സംഗതി ഒരേ സംഗതി മാത്രം ഇപ്പോൾ പാൻസും ഷർട്ടും ആൺകുട്ടികൾക്ക് ആരെങ്കിലും ഒരാൾ സുട്ട് വെച്ച് വന്നാൽ പാറ്റേൺ മാറി ഇതുപോലെ പെൺകുട്ടികൾക്ക് പാൻസ് ഷർട്ട് പിന്നെ ഒരു ഓവർ കോട്ട് ഇനി അവിടെ ഹിജാബ് ഒരാൾ ഇട്ട് വന്നാൽ പാറ്റേൺ മാറി അതുകൊണ്ട് വളരെ വ്യക്തമാണ് യൂണിഫോമിറ്റി ഇൻ പാറ്റേൺ ഡിസൈൻ ആൻഡ് കളർ എന്നുമാത്രമല്ല ഇതിൻ്റെ തേർട്ടി ടു നമ്പർ തേർട്ടി ടൂല് പെൺകുട്ടികൾക്ക് വേണ്ടി സ്പെസിഫിക്കായി പറഞ്ഞിരിക്കുന്നത് കേട്ടോ മുടി കണ്ടായി പിന്നിട്ട് തോളോളം എത്തിച്ച് അത് ഒരു പോണി ടൈല് പോലെ മുകളിലേക്ക് വളച്ച് കെട്ടിവയ്ക്കണമെന്നാണ് അപ്പോൾ മുടി അതായത് ഒരേ പാറ്റേൺ അതായത് എന്തിനു വേണ്ടിയ യൂണിഫോമിറ്റി കാണാൻ വേണ്ടിയാണല്ലോ നോട്ടത്തിൽ എല്ലാവരും ഒരേപോലെ ഉണ്ടാകാൻ വേണ്ടിയല്ലേ അപ്പോൾ മുടി അങ്ങനെ കെട്ടിവെക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരും മുടി അതുപോലെ കെട്ടിവെച്ച് ഫോണിറ്റെയിലായിട്ട് കെട്ടിവെച്ച് ഇരിക്കണം ഇനി ഒരു പെൺകുട്ടി ഇതിൽ മുടി അഴിച്ചിട്ട് വന്നാൽ അത് ഡിസിപ്ലിൻ പ്രശ്നമാണ് ഒരു പെൺകുട്ടി മതപരമായ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ജട പിടിപ്പിച്ച് വന്നാൽ അത് ഡിസിപ്ലിൻ പ്രശ്നമാണ് ഇതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഹിജാബ് ഇട്ട് വന്നാൽ അവിടുത്തെ നിലവിലുള്ള നിബന്ധന അനുസരിച്ച് അതൊരു ഡിസിപ്ലിൻ പ്രശ്നമാണ് അതുകൊണ്ട് ഈ സ്കൂൾ യൂണിഫോമിൽ ഹിജാബ് പാടില്ല എന്ന് എഴുതിയിട്ടില്ല അങ്ങനെ ആരും എഴുതുകയുമില്ല മറിച്ച് യൂണിഫോം എന്ത് എന്ന് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നു അതുകൊണ്ട് ഹിജാബ് പാടില്ല എന്നൊരിടത്ത് എഴുതി വെച്ചിട്ടില്ല എന്നുള്ള വാദങ്ങൾ മരമണ്ടന്മാർ വിട്ടികൾക്ക് മാത്രമേ പറയാനാവൂ ഈ സ്കൂൾ യൂണിഫോമിൻ്റെ നിഷ്കർഷ വായിച്ചു നോക്കിയാൽ അത്തരത്തിലുള്ള വാദങ്ങൾക്ക് ഒരു വിലയുമില്ല എന്ന് മനസ്സിലാവും ഒരു വിഷയത്തെ ആ മാനേജ്മെൻ്റ് എത്ര ഭംഗിയായിട്ടാണ് കൈകാര്യം ചെയ്തത് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഈ സർക്കസ് തുടങ്ങിയെന്ന് ഓർക്കണം ഒക്ടോബർ ഏഴ് ആ വീട്ടുകാർ അല്ല കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ എസ് ഡി പി ഐക്കാർ തിരഞ്ഞെടുത്ത ദിവസം പോലും ശ്രദ്ധിക്കണം ഒക്ടോബർ ഏഴ് അപ്പോൾ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മാനേജ്മെൻറ്റിൻ്റെ യൂണിഫോം നിഷ്കർഷകളെ അതിജീവിക്കാമെന്നായിരുന്നു സത്യത്തിലെ ഭീകരവാദികൾ കരുതിയത് പക്ഷേ വിജയിച്ചില്ല പിന്നീട് എന്താക്കി മാറ്റിയ ആ വിഷയം ഈ ഡിസിപ്ലിൻ വിഷയത്തെ പിന്നീട് മൊത്തത്തിൽ അങ്ങോട്ട് പൊളിറ്റിക്കലാക്കി മാറ്റി അതിനപ്പുറത്ത് മതപരമാക്കി മാറ്റി അതിന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയും കൂട്ടുനിന്നു ഇതൊരു മത വിഷയമാക്കി മാറ്റിയ എല്ലാവർക്കും നല്ല നമസ്കാരം